പാറാട് കണ്ണങ്കോട് ടി പി ജി മെമ്മോറിയൽ സ്കൂളിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. കല്ലിക്കണ്ടി N A M College principal T Majeesh ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ലത മുഖ്യാതിഥിയായി പങ്കെടുത്തു. തൃപ്പങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സക്കീന തെക്കയിൽ, റസാഖ് പാനൂർ എന്നിവർ ഇഫ്താർ സന്ദേശം നൽകി. Block panchayat member Sadiq Parad, Ashkar Ali, M Ismail master, manager M K Santhosh, staff secretary K Rineesh, S R G convener Rajeevan, Mahal committee president Khader, Sanal master, Kolavallur S I Sreeprasad, mother P T A president V P Sheeba, P T A vice president Sameer Thuvakkunnu എന്നിവർ പ്രസംഗിച്ചു. ഹെഡ്മിസ്ട്രസ് ബിന്ദു സ്വാഗതവും പറഞ്ഞു.
നിങ്ങളൊരു നഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro Leap Immigration Consultancy, Kannur, Thrissur and Kollam.